ആ രാവിലെ തന്നെ BATHA വരെ പോവാൻ നോക്കിയപ്പോഴാണ് വണ്ടി പണിയുന്നത്. പിന്നെ ഒന്നും നോക്കിയില്ല, അടുത്തുള്ള പമ്പിലാണ്ട് കയറ്റി. നോക്കുമ്പോ എന്താ ഫ്രണ്ട് വീലിൽ എയറില്ല. അങ്ങനെ ഞങ്ങളെ ബോസ് എയർ അടിക്കാനുള്ള പരിപാടിയിലാണ്. ഇവിടുത്തെ പമ്പിന്റെ സിസ്റ്റം എങ്ങനെയെന്ന് വെച്ചാല് നമ്മൾ ഡീസലൊക്കെ അടിക്കുമ്പോൾ അതിന് നമ്മൾ തന്നെ അടിക്കണം. പതിനൊന്ന് മണിയാകുമ്പോൾ നമുക്ക് ബത്തേക്ക് എത്തണം. രാവിലത്തെ ടൈമില് ട്രാഫിക് ഒക്കെ ഭയങ്കരാണ്. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടുന്ന് തിരിച്ചു. എല്ലാവരും പൈസ ഉണ്ടാക്കാനുള്ള കഷ്ടപ്പാടിലാണ്. പൈസ ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു പട്ടിയോടും നമുക്ക് വില തരില്ല എന്നുള്ളത് ജീവിതത്തിൽ മായ്ച്ചു കളയാൻ പറ്റാത്തൊരു സത്യമാണ്. RIYADിൽ ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ് BATHA. ആടുജീവിതത്തിലെ നജീബ് വന്ന് പെട്ടതും ഈ ബത്തേക്കാണ്. അങ്ങനെ നമ്മൾ ബത്തേക്ക് എത്താറായി. നമ്മളെ വണ്ടിയിൽ വരികയാണെന്നുണ്ടെങ്കിൽ തന്നെ ഇവിടെ പാർക്കിങ് അതൊരു ഭയങ്കര ടഫ് പരിപാടിയാണ്. ഇവിടുത്തെ ആൾക്കാർക്കായും കൂടുതൽ വാഹനങ്ങളാണ്. RIYADിൽ ബസ് സർവീസും മെട്രോ സർവീസും ഒക്കെ കൊണ്ടുവരാൻ തന്നെ കാരണം ഇവിടുത്തെ ട്രാഫിക് കുറക്കാൻ വേണ്ടി. അതിലൊന്നും ഒരു കാര്യമില്ല എന്നുള്ളത് മനസ്സിലായി. ബത്തേല് ഫേമസ് ആയിട്ടൊരു പള്ളിയാണിത്. ബത്തേക്ക് വരുന്നവരൊക്കെ ഇത് കണ്ടിട്ടുണ്ടാവും. അങ്ങനെ ഞങ്ങൾ ബത്തയുടെ ഉള്ളേരിയ കൂടെ നടക്കലെടുത്തി. നമ്മളിവിടേക്ക് വന്നത് ബലദിയയുടെ മെഡിക്കൽ എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഫുഡിന്റെ ഏത് മേഖലയിൽ വർക്ക് ചെയ്യുകയാണെങ്കിലും ഇവിടെ നമുക്ക് ബലദിയ കാർഡ് നിർബന്ധമാണ്. ഇവിടുത്തെ ടെസ്റ്റ് ഒക്കെ പാസ്സായാലേ നമുക്കൊരു എക്സാം ഉണ്ടാവും, അതിലും പാസ്സാവണം. നമ്മൾ എക്സാമിൽ ഓൾറെഡി മുമ്പ് പാസ്സായതാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനി വീണ്ടും വരും.